മകളുടെ ആത്മഹത്യക്ക് പിന്നിൽ അമ്മയോ? അമ്മയുടെ നിരന്തര പീഡനങ്ങളാണോ പനയ്ക്കോട് സ്വദേശി ആശാ മോഹനന്റെ ആത്മഹത്യക്ക് വഴിയൊരുക്കിയത്? മകളിൽ അമ്മയ്ക്കുണ്ടായ സംശയത്തിൽ മനംനൊന്താണോ ഇരുപത്തൊന്നുകാരിക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നത്? Yoganadam news അന്വേഷണം.
പനയ്ക്കോട് സ്വദേശിയായ ഇരുപത്തൊന്നുകാരി ആശാമോഹൻ വീട്ടിനുള്ളിൽ തീ കൊളുത്തി മരിച്ചിട്ട് ദിവസങ്ങളേറെ ആയിട്ടില്ല. പാപ്പൂര് ഇന്ദീവരത്തിൽ സുജയുടെ മകളായ ആശാമോഹനാണ് കടുംകൈ ചെയ്തത്. എന്തിനാണ് ആശ ജീവനൊടുക്കിയതെന്ന ചോദ്യം നാട്ടുകാർക്കിടയിൽ പലതരം സംശയമാണുണ്ടാക്കുന്നത്. സുജയും രണ്ടാം ഭർത്താവും ഒമ്പത് കൊല്ലത്തിലധികമായി പനയ്ക്കോടാണ് താമസം. സുജയുടെ ആദ്യ ഭർത്താവിലുള്ള മകളാണ് മരിച്ച പെൺകുട്ടി. സുജിത് സുജ ദമ്പതികൾക്ക് മറ്റ് രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. കോൺവെന്റിലായിരുന്ന ആശാമോഹനൻ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർക്കൊപ്പം താമസം തുടങ്ങിയത്. രണ്ടാം ഭർത്താവിനൊപ്പം ജീവിക്കുന്ന സുജയ്ക്ക് സ്വന്തം മകളിലുണ്ടായ സംശയമാണോ ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് വഴിതെളിച്ചതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
ആ കൊച്ച് എന്നും രാവിലെ ഇവിടെ വരും. ഇവിടെ വന്ന് ഈ രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് ബസ്സിൽ കയറ്റാം, സ്കൂൾ വണ്ടി പോകാനായിട്ട് കൊണ്ടുവരും. അങ്ങനെ ഈ കൊച്ചിനെയും കൊണ്ടാക്കിയിട്ട് കൂടെ അവൾ ഓടും. അവിടെ ചെന്ന് ആ വീട്ടിലുള്ള പണി മൊത്തവും ചെയ്തിട്ട് ഇവളെ രണ്ട് രണ്ടാഴ്ചയായിട്ട് എന്തോ പഠിക്കാൻ കൊണ്ടാക്കി ഇവള് ഈ തള്ള കൊണ്ടാക്കിയിട്ട് ഉടനെ ഇതെല്ലാം ചെയ്തിട്ട് ബസ് ഇവിടെ വരുമ്പോൾ അവൾ അവിടെ നിന്ന് ഓടും. ഇവിടെ ഇരിക്കുന്ന ആണുങ്ങളാണ് കൈ കൊട്ടി ബസ് നിർത്തി കൊടുക്കണത്. ആ കയറിപ്പോവും. രണ്ട് മണിക്ക് തിരികെ വരും. അപ്പോൾ അവളെ കൊച്ച് രണ്ട് മൂന്ന് മണിയാകുമ്പം തിരിച്ച് പിടിച്ചോണ്ട് പോകണമല്ലോ. അങ്ങനെ പിടിച്ചോണ്ട് പോകാനായിട്ട് ആ അവളുടനെ ഇവിടെ വരും. അതിന് ഒരു സമാധാനം ഇല്ലാത്ത ഒരു ജീവിതമാണ്. നാല് വർഷം കൊണ്ട് ആ കൊച്ച് ഇനി പെടാൻ പാടില്ല.
അടുത്ത വീട്ടിലെ ചേച്ചിയാണ് ഞങ്ങളിവിടെ വന്ന് ഇവിടെ വന്ന് പറഞ്ഞ് ഞാനും മൂത്ത മോളും കൂടെയാണ് ആദ്യം പോയത്. പോയപ്പോൾ ഇളയ കുഞ്ഞ് അവിടെ നിന്ന് അപ്പോഴാ കുഞ്ഞ് പറഞ്ഞ് ചേച്ചി അമ്മ അടിച്ചു, ചേച്ചി കതവ് അകത്തുനിന്ന് കുറ്റിയിട്ട് ഉറങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞ് അങ്ങനെ കതവ് തുറക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കതവിൽ ചെന്ന് തള്ളിയിട്ട് മോളെ വിളിച്ചിട്ട് മോൾ കതവ് തുറന്നില്ല. പിന്നെ അടുത്ത വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് അവരും കൂടെ തള്ളിയപ്പോഴാണ് അകത്തുനിന്ന് പുക വരുന്നത് കണ്ട് ഞങ്ങൾ കൂട്ട നിലവിളി വിളിച്ചത് അവിടെ കിടന്ന്.
തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഭർത്താവിന് മൂത്ത മകളോട് അടുപ്പമുണ്ടോ എന്ന സംശയം സുജയ്ക്കുണ്ടായി കാണാമെന്നും അത്തരം തെറ്റിദ്ധാരണയുടെ ഭാഗമായി ആശയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതെന്ന് നാട്ടുകാർ സംശയിക്കുന്നു.
അത് രണ്ടാമത് ഈ കൊച്ചിൻ്റെ കൂടെ പറഞ്ഞ് ചേട്ടൻ വരുന്ന സമയം നീ ഈ ഷോൾ എടുത്ത് ഇങ്ങനെ ഇട്ടോളണമെന്ന്. അങ്ങനെ പിന്നെ അന്ന് തൊട്ട് ഈ കൊച്ചു ഈ ഷോൾ ഈ ഇടക്കം തുടങ്ങി. ഈ കൊച്ചങ്ങനത്തെ കൊച്ചല്ല, ഈ ഭൂലോകത്ത് ഇന്ത്യക്കകത്ത് ഇതുപോലെ ഒരു കൊച്ചില്ല, നല്ല മര്യാദയുള്ള ഒരു കൊച്ച്.
ആശയ്ക്ക് അമ്മയിൽ നിന്നും ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് കൂട്ടുകാരിയും സാക്ഷ്യപ്പെടുത്തുന്നു.
അവൾ വീട്ടിലിങ്ങനെ പ്രശ്നത്തിനെ കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ വഴക്ക് പറയും, അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയും, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവൾ എൻ്റെ അടുത്ത് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അന്ന് അത്രത്തോളം ആരും അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൾ എൻ്റെ അടുത്ത് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വീട്ടിലുണ്ടാവുന്നതെന്ന്. പിന്നെ മറ്റേ കല്യാണം, ഇപ്പോഴത്തെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവളെ അമ്മയെ അവളെ അമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ലാതായത്. അതിന് ശേഷമാണ് അവളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തുടങ്ങിയത്. അവൾക്ക് അവിടെ പത്തനംതിട്ടയിൽ നിൽക്കുന്നതായിരുന്നു ഇഷ്ടം, അവളെ ഇഷ്ടമല്ലാതെയാണ് ഇവിടെ കൊണ്ടുവന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
സുജയ്ക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ ആശയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് വേണ്ട വിധത്തിൽ അന്വേഷിക്കുന്നില്ലെന്നും നാട്ടുകാർക്കിടയിൽ ആരോപണമുയരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നിജസ്ഥിതി അറിയാനുള്ള പ്രവർത്തനം തുടങ്ങിയത്.
അവർ പ്രതികരിച്ചിട്ടും ഇതിനൊരു നടപടി എന്ന് വെച്ചാൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
നമ്മൾ നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല.
അതിനു വേണ്ടിയിട്ടാണ് ജനങ്ങൾ വരെ ഇറങ്ങിയിരിക്കുന്നത്.
ഇറങ്ങിയിട്ട്
അതിനിവിടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുവേണ്ടി ഒരു ബോർഡും
ആ
ആ,
വെച്ചിട്ടുണ്ടല്ലോ അവര്.
ഓ
ഉണ്ട് ഉണ്ട്, ആ,
ബോർഡൊക്കെ
ശരി ശരി.
ഉണ്ട്.
അതിൽ
വെച്ചിട്ട്
എല്ലാം
നിങ്ങളെല്ലാവരും മെമ്പർമാരാണ്.
ആണ്
എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഹാ.
ആ.
ഒരുപാട് പേര് ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ നമുക്ക് വേറെ അവളെ അവളെ
നമ്മളും പാർട്ടി മെമ്പറും ഒക്കെ തന്നെ.
നിങ്ങൾ ആരോപിക്കുന്നത്
തൂക്കിക്കൊല്ലാൻ
നമ്മൾ അതിന്
ശരിക്കും
ശ്രമിക്കണമെന്നല്ല പറയണത്.
നമ്മൾ അതിനു വേണ്ടി
രാഷ്ട്രീയ പിൻബലം കൊണ്ട് ആണ്
ഏ
നിൽക്കുന്നില്ല, ശക്തമായി
ഇത്
ആ
പ്രതികരിക്കുകയാണ്.
അന്വേഷണം ഉണ്ടാവാതിരിക്കുന്നതെന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
ആ പക്ഷെ അവളെ തൂക്കിക്കൊല്ലണമെന്നല്ല നമ്മൾ പറയണത്.
അതെ,
പക്ഷെ ഇതിനൊരു
ഉം.
തീരുമാനം ഉണ്ടാവണം, നടപടി ഉണ്ടാവണം.
ഉണ്ടാവണം, എന്ന് വെച്ചാൽ നടപടി
അല്ലെങ്കിൽ
ഇനി ഉണ്ടാവും,
ഉണ്ടാവണം.
ഇനിയും നമ്മളെ നമ്മളെ ഈ സ്ഥലത്ത് ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം
ഇനി അവക്ക് ഇങ്ങനെ
ഇങ്ങനെ ഒരു പ്രശ്നം
ഉണ്ടായിട്ടില്ല.
ഉം.
ഉണ്ടായിട്ടില്ല. അപ്പൊ ഇനി
ഇപ്പൊ അവള് ദൂരെ നിന്ന് വന്നതാണ്.
ഉം.
വന്ന് ഇതുപോലൊരു സംഭവം,
വന്നിട്ടാണ് ഇവിടെ ഈ സംഭവം. ഈ നാട്ടിലെ ആൾക്കാർ ഇതുവരെ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല,
ഉം.
അപ്പൊ അത് ഇനി നമ്മളെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാകാൻ പാടില്ല.
ഈ നമുക്കും കൊച്ചുമക്കളുണ്ട്, എല്ലാവരുടെ വീട്ടിലും കൊച്ചുമക്കളുണ്ട്.
ചാനലുകാരും എല്ലാവരും മെനക്കെട്ട് മുഖ്യമന്ത്രിക്കൊക്കെ അയച്ചാൽ ഇതിനൊരു പ്രതിഫലം വേണ്ടേ? ഇതിനൊരു നമുക്കൊരു നീതി വേണ്ടേ?
ഉം.
അതിനാണ് ഞങ്ങൾ പറയണത്, ഇനി ഇങ്ങനെ ഉണ്ടാവാതെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
തീരുമാനം ഉണ്ടാവണം.
ആ ഉണ്ടാവണം.
ഉം.
അല്ലെങ്കിൽ അവളും വിചാരിക്കും, ആ എന്നെ എന്ത് ചെയ്ത് ചെയ്തിട്ട് കുറച്ച് ദിവസം വീട്ടിനകത്തിരിക്കുക, അത് കഴിയുമ്പോൾ നെളിഞ്ഞങ്ങ് നടക്കും.
ഓ, കുറച്ച് ദിവസം വീട്ടിനകത്ത് ഇരുന്നിട്ട് ഇറങ്ങി പോവാന്ന് വിചാരിച്ച് ഇരിക്കും.
ആശാമോഹനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് നാട്ടുകാർക്കുള്ളത്. ഇങ്ങനെയൊരു ആത്മഹത്യയിലേക്ക് നയിച്ചതിന് പിന്നിൽ മാനസിക പീഡനം തന്നെയാകാമെന്ന ഉറച്ച നിലപാടാണ് നാട്ടുകാർക്കെല്ലാം. അമ്മയുടെ നിരന്തര പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ഇളയ രണ്ട് കുട്ടികളെ അമ്മയെപ്പോലെ നോക്കിയ ആശയ്ക്കുണ്ടായ ദുരന്തം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. കൃത്യമായ അന്വേഷണത്തിലൂടെ യഥാർത്ഥ വസ്തുത പുറത്തുവരുമെന്ന പ്രതീക്ഷയും ഇവർ പങ്കുവച്ചു. ആശയ്ക്ക് നീതി ലഭിക്കുമെന്ന പ്രത്യാശയോടെ പനയ്ക്കോട് നിന്നും ക്യാമറാമാൻ കിരണിനൊപ്പം സത്യപ്രഭ, yoganadam news, Thiruvananthapuram.